സ്നേഹബഹുമാനമുള്ള സം- നമ്മുടെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാം ഇന്ന് രാപ്പകൽ സമരം എഴുപത്തൊന്നാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനപൂർവമായ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. നമ്മളെ അംഗീകരിക്കപ്പെട്ട ദിവസമായിട്ടാണ് നാം കണക്കാക്കുന്നത് ഈ നിമിഷങ്ങളെ. ഒരു ഗ്രാമത്തിന്റെ പിതാക്കന്മാർ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ മഹത്വം സമൂഹത്തോട് വിളിച്ചോതുമ്പോൾ, സർക്കാരിന്റെ ദുർശാഠ്യങ്ങൾ നിർത്തണമെന്ന് പറയുമ്പോൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന്റെ മുൻപിലേക്ക് നമ്മളെ വിലയുള്ളവരാക്കി മാറ്റുകയാണ്. നമ്മുടെ അധ്വാനത്തിന്റെ മാഹാത്മ്യം അവർ ഗ്രാമത്തോട്, നാടിനോട്, നാട്ടുകാരോട്, ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഇതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ന്യായമായ സമരമാണെന്ന് സർക്കാർ കൃത്യമായി മനസ്സിലാക്കി, മന്ത്രിമാർ കൃത്യമായി മനസ്സിലാക്കി. അവർക്കറിയാം ഞങ്ങളുടെ ന്യായമായ സമരമാണ്. ഈ തരുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഈ മന്ത്രിമാരാരും ഈ സർക്കാർ ഉദ്യോഗസ്ഥരാരും എന്ന് വേണ്ട ആരും തന്നെ ഒരു ദിവസം ജീവിച്ച് കാണിക്കാൻ അവർക്ക് പറ്റില്ല എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഈ കേരളത്തിലെ കേരള സംസ്ഥാനത്തെ മുഴുവൻ സ്ത്രീ തൊഴിലാളികളും ചോദിക്കുമ്പോൾ ഇവിടെ കുളം നവീകരിക്കാനും പി എസ് സി മെമ്പർമാർക്ക് പണം കൊടുക്കാനും ഇനി വീണ്ടും ഒരിക്കൽ കൂടി ഒരു വാർഷിക ആഘോഷങ്ങൾക്കും വേണ്ടി പണം ചെലവാക്കാൻ അവർ മുതിർന്നുകൊണ്ടിരിക്കുകയാണ്. മുതിരട്ടെ. പണ്ട് മത്തായി ചേട്ടന്റെ കഥ പറഞ്ഞതുപോലെ ആകാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രാമത്തിലെ ധനാഢ്യനായ ഒരു മനുഷ്യൻ എന്നും എപ്പോഴും സമൂഹത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാൻ വിമുഖത കാണിക്കുമായിരുന്നു. കാരണം അയാൾ പ്രതാപിയാണ്, പരമ്പരാഗത സ്വത്തുകാരനാണ്, ആ ഗ്രാമത്തിലെ തലവനാണ്, ആ ഗ്രാമത്തിലെ അധികാരമുള്ളവനാണ്. അങ്ങനെ ആ പ്രദേശത്തെ മുഴുവൻ പേരും അവരുടെ വീട്ടിൽ ആഘോഷങ്ങൾ വരുമ്പോൾ, അവരുടെ വീട്ടിലൊരു സന്തോഷം വരുമ്പോൾ, അവരുടെ കൃഷികൾ അന്ന് വിളവെടുക്കുന്ന ദിവസം വരുമ്പോൾ ഒക്കെ ഈ മത്തായി ചേട്ടനെ വിടും. മത്തായി ചേട്ടൻ ഒട്ടും മടിക്കത്തില്ല. മത്തായി ചേട്ടന്റെ കാര്യസ്ഥനെ ഒരു വടിയും ഒരു കുടയുമാക്കി ആ കസേരയുടെ ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുപോയിരുത്തും.
അങ്ങനെ നിരവധി ദിവസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. ഗ്രാമത്തലവന്റെ മകളുടെ വിവാഹമായി. വിവാഹം എല്ലാം ആർഭാടപൂർവ്വം മുഴുവൻ കാര്യങ്ങളും നടത്തി. ഏറ്റവും നല്ല രീതിയിൽ പന്തലൊരുക്കി, ഏറ്റവും പ്രമുഖരെ വിളിച്ചിരുത്തി, ഏറ്റവും നല്ല ആടയാഭരണങ്ങൾ അണിച്ചുകൊണ്ട് ഗ്രാമത്തലവനും കുടുംബവും പെണ്ണും പരിവേഷങ്ങളും ഒക്കെ ചാർത്തി അവിടെ കല്യാണത്തിന് ഒരുങ്ങി നിന്നു. കല്യാണത്തിന്റെ അന്ന് ഏതാനും മുഹൂർത്തം അടുക്കാറായി കഴിഞ്ഞപ്പോഴും ഗ്രാമവാസികളെല്ലാം തന്നെ ഓരോ കസേരയും ഓരോ കസേരയിലും ഒരു കുടയും ഓരോ വടിയുമായി കൊണ്ടേയിരുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഈ കഥ കേൾക്കേണ്ട ഒന്നാണ്. ഇവിടെ സ്ത്രീ തൊഴിലാളികൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കുടുംബം പോറ്റാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് ദിവസം ഇവിടെ നിരാഹാരം ഇരിക്കുകയായിരുന്നു. മന്ത്രി കണ്ടില്ല. മന്ത്രിയുടെ കിങ്കരന്മാരെ കൊണ്ടും മന്ത്രി പ്രത്യേകം തയ്യാറാക്കിയ ചാനൽക്കാരെ കൊണ്ടും ഞങ്ങളെ എത്രത്തോളം ആക്ഷേപിക്കാമോ, ഞങ്ങളുടെ നേതാക്കന്മാരെ എത്രത്തോളം അപഹാസ്യരാക്കാമോ അതെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. അവസാനം നിങ്ങളുടെ കട്ടയും പടവുമാണ് മടങ്ങിയത്. ഞങ്ങൾ ആശമാരുടേതല്ല. ആശമാരിന്നും തളരാത്ത ശബ്ദവും താഴാത്ത കൈയുമായി തന്നെയാണ് ഈ തിരുവോരത്ത് അന്തിയുറങ്ങുന്നത്. നിങ്ങൾ കണ്ടു കാണാൻ കേട്ടു കാണാൻ ഞങ്ങളുടെ നേതാക്കന്മാർ ഇവിടെ അടുത്ത സമരഘട്ടത്തിന്റെ രൂപവും ഭാവവും പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. കേരളത്തിലെ എല്ലാ ജില്ലകളിലും കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഞങ്ങൾ തെരുവോരത്തേക്ക് ഇറങ്ങി. തെരുവോരത്തിറങ്ങാൻ ഞങ്ങളെ ഇനിയും നിങ്ങൾ അനുവദിക്കരുത്. ഇല്ല എങ്കിൽ തീർച്ചയായും മത്തായി ചേട്ടന്റെ കഥ പറഞ്ഞതുപോലെ നിങ്ങൾ നിൽക്കുന്ന കസേരകളിൽ, നിങ്ങൾ പങ്കെടുക്കുന്ന സമ്മേളനങ്ങളിൽ ഒരു കുടയും ഒരു വടിയും കസേരകളിൽ കാണേണ്ടതായിട്ട് വരും. അതുറപ്പുമാണ്. ഈ ധാർഷ്ട്യം നിങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണ്. ഞങ്ങൾ ഇത്രയും നാളായിട്ടും മൈക്കില് നിങ്ങളെ പറ്റി അനാവശ്യമായ രീതിയിലോ ഒരു മോശമായ വാക്കോ ഞങ്ങൾ ഒരിക്കലും ഈ സർക്കാരിനെ പറ്റി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഈ എഴുപത്തിയൊന്നാം ദിവസം രാപകൽ സമരം നടത്തുന്ന ഈ അവസരത്തില് ഞങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളെ ഞങ്ങളെ അപഹാസ്യരാക്കുന്നുണ്ട്. നിങ്ങളെ പോലെ തഴ തരം താഴ്ന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് സാമാന്യ ബോധമുള്ളവരാണ്. ഒരു മനുഷ്യനോട് എന്ത് പറയാം, ഒരു മനുഷ്യ കൂട്ടത്തോട് എന്ത് പറയാം, ഒരു സമൂഹത്തോട് എന്ത് പറയണം, എങ്ങനെ പെരുമാറണമെന്ന് ഞങ്ങൾ വീട്ടമ്മമാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ മത്തായി ചേട്ടന്റെ കഥ മാത്രമേ അങ്ങേ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. ഇന്ന് എഴുപത്തി ഒന്നാം ദിവസം വന്നപ്പോൾ ഇവിടെ വന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും അവര് പറഞ്ഞ വാക്കുകളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. നാളെ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനലുകളിലൊക്കെ കുറെ കമന്റുകൾ വരും, അത് ഉറപ്പാ. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ട്.
ത്രിതല പഞ്ചായത്ത് സംവിധാനം ഇവിടെ നടത്തിയ ഗവൺമെന്റ് എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണ അധികാരം കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയും നിങ്ങൾ വിമുഖത കാണിച്ചാൽ, ഇനിയും നിങ്ങൾ വാർഷിക ആഘോഷമായിട്ട് മുൻപിൽ പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിൽക്കുന്ന കസേരകളിലൊക്കെ ആള് കുറഞ്ഞതിന് ആക്രോശിച്ചുകൊണ്ട് തൊട്ടടുത്ത മൈക്ക് വലിച്ചു പറിച്ചു കളഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല സർക്കാരിനോട് ഞങ്ങൾ പറയുകയാണ്. ഏതായിരുന്നാലും ഇവിടെ വന്നിരിക്കുന്ന ഞങ്ങളെ കണ്ട, ഞങ്ങളുടെ മനസ്സ് തൊട്ടറിഞ്ഞ ഈ സമൂഹത്തിന്, ഈ ആരോഗ്യ മേഖലയ്ക്ക് ഇങ്ങനെ ആശാവർക്കർമാരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അവർ ചെയ്യുന്ന ജോലി ഭംഗിയായി ചെയ്യുന്നുണ്ട് എന്നും മനസ്സിലാക്കിയ ഗ്രാമപിതാക്കന്മാർക്ക് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ആദരവ് കൊടുത്തിരിക്കുകയാണ്. ഈ ആദരവ് ആദരവിനെ പറ്റി പറയുമ്പോൾ ഞങ്ങളെ അറിഞ്ഞ, ഞങ്ങളെ അറിയാൻ ആഗ്രഹിച്ച, ഞങ്ങളെ ഇവിടെ വന്ന് ഞങ്ങളുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഞങ്ങളെ ഇവിടെ സ്വീകരിച്ച, ഞങ്ങളെ ഇവിടെ ആം, അതായത് ഞങ്ങൾക്ക് വേണ്ടി സർക്കാരിനോട് അഭ്യർത്ഥിച്ച നിങ്ങളുടെ നാവുകൾക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും നീതിമാനായ ദൈവം ഒരുപാട് ശക്തിയും ആരോഗ്യവും തരട്ടെ എന്നും, ഇനിയും നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കൃത്യമായ ഭരണ സംവിധാനത്തെ വിലയിരുത്തി കൃത്യമായ ഭരണനിർവഹണം ചെയ്യാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നും ഈ അവസരത്തിൽ ഞങ്ങൾ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വന്ന മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള അവർക്ക് ആ, അവർക്ക് പിന്നാലെ സപ്പോർട്ടിന് വന്നിട്ടുള്ള എല്ലാവർക്കും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ ഞാൻ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകളിൽ നിന്ന് ഉപസംഹരിക്കുന്നു.